നമസ്കാരം. BiggBoss Malayalam season ഏഴ് അവസാന ദിനങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായാണ് ഇത് മാറിയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ aneesh anumol റിലേഷനാണ് ചർച്ചയായി മാറുന്നത്. തുടക്കത്തിൽ ഇരുവരും തമ്മിൽ അത്ര വലിയ അടുപ്പം ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പതിയെ പതിയെ അത് ഒരു കോംബോ ആയി രൂപപ്പെട്ടു വരുന്നതാണ് കാണുന്നത്. അനുമോളോട് തോന്നി ക്രഷ് aneesh ഒരു ടാസ്കിനിടയിൽ തുറന്നു പറയുകയും ചെയ്തു. അതാണ് ചർച്ചാ വിഷയം കഴിഞ്ഞ ദിവസത്തെ. അതുപോലെ BiggBoss Malayalam season ഏഴ് ഫൈനലിസ്റ്റുകൾ ആരൊക്കെയായിരിക്കും എന്നുള്ള പ്രവചനങ്ങൾ നടത്തുകയാണ് ഷോയുടെ ആരാധകർ. നൂറ ഇതിനകം ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വഴി ഫൈനലിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അതേസമയം പാർട്ട്ണർ ആദില ഈ ആഴ്ച പുറത്തായേക്കാം എന്ന അവസ്ഥയും കൂടി ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിലുണ്ട്. എന്തായാലും BiggBoss Malayalam season ഏഴ് അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ബിഗ് ബോസിന് നേരെ വരുന്നുണ്ട്. ഫിനാലെ വീക്കിൽ മത്സരവും തല്ലും പൊടി പാറുമ്പോൾ ഷോയ്ക്കെതിരെ ഒരു വശത്ത് രൂക്ഷ വിമർശനവും ഉയരുന്നുണ്ട്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനിൽ തുടങ്ങിയ BiggBOSS പണി തന്നിരിക്കുന്നത് പ്രേക്ഷകർക്കാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. ജോമോൾ ജോസഫാണ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇക്കാര്യം വിമർശനത്തോടെ പറയുന്നത്. നന്നായി ഗെയിം കളിക്കുന്നവരെ ഷോയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നതെന്ന് ഏറ്റവും ഒടുവിൽ പുറത്തായ ആര്യനെ ചൂണ്ടിക്കാട്ടിയാണ് ഇവർ പറഞ്ഞത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: BiggBoss സീസൺ ഏഴ്, mohanlal ആളുകളെ ഇനിയും മണ്ടന്മാരാക്കരുത്. എന്തൊരു ഊള സീസണാണിത്. ഏഴിന്റെ പണിയെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ പ്രേക്ഷകർ പ്രേക്ഷകർക്കിട്ടുള്ള പണിയാണെന്ന് കരുതിയില്ല. ഈ സീസണിലെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ജിസേലും ഒനിയിലും അഭി അഭിലാഷുമൊക്കെ നേരത്തെ തന്നെ ഔട്ടായി. ഇന്നലെ ആര്യനും ഇതുവരെ നടന്ന ടാസ്കുകൾ വെച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ടാസ്കുകൾ ജയിച്ചത് ആര്യനാണ്. ടിക്കറ്റ് ടു ഫിനാലെ രണ്ടാമത്തെ എത്തിയതും ആര്യനാണ്. എന്നിട്ടും ആര്യൻ എവിക്ട് ചെയ്യപ്പെട്ടു. എവിക്ട് ആയി വന്ന ആര്യനോട് ഒരു ഉളുപ്പുമില്ലാതെ mohanlal എന്ന അവതാരകൻ പറയുന്നു, നീ നന്നായി കളിച്ചടാ മോനെ എന്ന്. നന്നായി കളിച്ചവനെ എന്തിനു പുറത്താക്കി എന്ന് വിശദീകരിക്കാൻ അവതാരകൻ ഒരു ഉത്തരവാദിത്തമില്ലേ? ആര്യനും ജിസേലും ഒനിയിലും അഭിലാഷുമൊക്കെ എവിക്റ്റ് ആവുമ്പോൾ അവിടെ സേഫായി നിൽക്കുന്ന മികച്ച കണ്ടസ്റ്റന്റ് ആണ് പോലും സാബുമോൻ. എന്തൊരു മാമാങ്കമാണല്ലേ? പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷൻ എന്ന് BiggBOSS ടീമും mohanlal ഉം പറയുന്നു. ഓരോരുത്തരുടെയും വോട്ടിംഗ് നില ട്രാൻസ്പെറന്റായി എവിടെയും കാണാനുള്ള സംവിധാനം ബിഗ് ബോസോ ഏഷ്യാനെറ്റോ ചെയ്തിട്ടുണ്ടോ? അവർ പറയും, നമ്മൾ കേൾക്കുക. എന്നിട്ട് പ്രേക്ഷകരുടെ വോട്ടാണ് ആളുകൾക്ക് പിന്തുണ തീരുമാനിക്കുന്നതെന്ന മഹാനടന്റെ കോപ്പിലെ തള്ളലും. ഷാനവാസിനില്ലാത്ത രോഗങ്ങളൊന്നും തന്നെയില്ല എന്ന് പറയാം. കിഡ്നി സ്റ്റോൺ മുതൽ ഹാർട്ട് ഡിസീസ് വരെ ഉണ്ട് പോലും ഷാനവാസിന്. ടാസ്കുകൾ വന്നാൽ അയാൾക്ക് രോഗം കാരണം ടാസ്ക് ചെയ്യാതെ മാറി നിൽക്കാം. മറ്റുള്ളവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അയാൾക്ക് അതിനിടയിൽ കയറി മറ്റുള്ളവരെ ഫിസിക്കലി ആക്രമിക്കാൻ ശ്രമിക്കാം. അലറാം, ബഹളം വയ്ക്കാം, പട്ടിഷോ കാണിക്കാം, തെറി വിളിക്കാം. തിരികെ ഒന്ന് ഊതിയാലോ തോണ്ടിയാലോ അപ്പോൾ അയാൾ കുഴഞ്ഞു വീഴും. എന്നിട്ട് ഹൃദ്രോഗി കാർഡ് ഇറക്കും. ഇത്രയും വലിയ രോഗമുള്ളവരെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ BiggBOSS എന്താ സെവൻ സ്റ്റാർ ആശുപത്രിയാണോ? ഇനി കുലസ്ത്രീകൾ ടാസ്ക് ചെയ്ത് മടുത്തു എന്ന് പറഞ്ഞ് കുലസ്ത്രീയായ അനുവിന് ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല. എന്നാൽ അവൾക്ക് കറക്റ്റ് സമയത്തിന് അവൾക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിലുള്ള ഭക്ഷണം വേണം പോലും. അവൾക്ക് സമയം തെറ്റാതെ വെച്ചു വിളമ്പാൻ ബാക്കിയുള്ളവർ അവിടെ അവളുടെ ജോലിക്കാരാണല്ലോ അല്ലേ? അവൾ ഉണ്ടാക്കിയാൽ മാത്രമേ ടേസ്റ്റുള്ള ഭക്ഷണമാകും പോലും. അവൾ വെച്ചാൽ അവൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വാരിക്കോരി കൊടുക്കും. അവൾക്ക് ഇഷ്ടമില്ലാത്തവർ ഫുഡ് എടുക്കുന്നത് തടയും, ചോദിച്ചാലും കൊടുക്കില്ല. അവൾ അവിടെ ആകെ ചെയ്യുന്നത് പരദൂഷണം, അയ്യോ എൻ്റെ അവിടെ തൊട്ടെ ഇവിടെ തൊട്ടെ, ഒരു പെണ്ണിന്റെ ശരീരത്തിൽ തൊടാൻ പാടുണ്ടോ എന്നൊക്കെയുള്ള ജെൻഡർ കാർഡ്. പ്രാക്കും നേർച്ചയും വേറെ. ആണുങ്ങളും പെണ്ണുങ്ങളും ട്രാൻസും വിവിധ സെക്ഷുവാലിറ്റിയിലുള്ളവരും മിങ്കിൾ ചെയ്തും പരസ്പരം മത്സരിച്ചും ചെയ്യേണ്ട ഫിസിക്കൽ ടാസ്ക് ഉൾപ്പെട്ട ബിഗ് ബോസ് ഷോയിലാണ് ഇമാതിരി അപരാധത്തിനൊക്കെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ട് ഊളത്തരം കാണിച്ചിട്ട് വേറെ ലെവൽ ഷോ ആണെന്ന് പറയുന്നത്. പിന്നെ അതില്ല, ഇത്രയും വലിയൊരു സംഭവത്തെ ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. എന്തുകൊണ്ടെന്നോ, ലെസ്ബിയൻ ലേബലിൽ അവിടെ കയറിപ്പറ്റിയ അവൾ ആകെ ചെയ്യുന്നത് ജെൻഡർ കാർഡ് വെച്ച് ആരൊക്കെയോ എങ്ങനെയൊക്കെയോ റൂയിൽ റൂയിൻ ചെയ്യാം എന്നുള്ള ആലോചന മാത്രമാണ്. ആരെന്ത് പറഞ്ഞാലും അതൊക്കെ ഡബിൾ മീനിങ് ആക്കി മാറ്റുന്ന വല്ലാത്തൊരാൾ. പരദൂഷണം മുതൽ ആരെയും ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്ത, ആരെയും ഏത് നിമിഷവും തള്ളിപ്പറയാൻ ഒരു ഉളുപ്പുമില്ലാത്തൊരു ജന്മം. അപ്പോൾ കണ്ടവനെ അപ്പാന്ന് വിളിക്കും, അപ്പാന്ന് വിളിച്ച് നാവ് കൊണ്ട് അവരുടെ അപ്പനും വിളിക്കും. അതുപോലെ അവതാരകൻ എന്ന നിലയിൽ യാതൊരു നിലപാടും സ്വന്തമായി ഇല്ലാത്ത mohanlal ഉം കോടികൾ നേടാൻ വേണ്ടി ഒരു ടീമിന്റെ കളിപ്പാവയായി അധംപതിക്കാൻ വേണ്ടി ഈ കോമാളിത്തരം ഇനിയും തുടരരുത്. ഏറ്റവും നല്ല ആ anumolക്കും ഷാനവാസിനും കൂടെ ആ ട്രോഫി രണ്ടാക്കി പകുത്തു നൽകി ഈ ആനമയിലൊട്ടകം കളി നിർത്തി പോകുന്നതാണ്. ആളുകളെ മണ്ടന്മാരാക്കുന്നതിനും ഒരു പരിധിയില്ലേ? അൻപത് തലമുറ ജീവിച്ചാലും തീരാത്തത്ര സ്വത്തുണ്ടല്ലോ പ്രിയപ്പെട്ട mohanlal. എന്നിട്ടും ഒരു നിലപാടുമില്ലാതെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്, നേർക്കാഴ്ചയാണ്, പുരോഗമന സ്പേസ് ആണ് എന്നൊക്കെ പറഞ്ഞുള്ള ഈ താളം തുള്ളലും നിർത്തിയിട്ട് ആ സൽമാൻ ഖാനും കമൽഹാസനും ഒക്കെ ചെയ്ത ഹിന്ദി തമിഴ് ബിഗ് ബോസ് പതിപ്പുകളൊന്ന് കണ്ടിട്ട് ഈ പണിക്ക് ഇറങ്ങിയാൽ കുറച്ച് നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. അതേസമയം തന്നെ അടുത്ത സീസൺ തൊട്ടെങ്കിലും anumol, Shanavas പോലുള്ള സീരിയൽ ടി വി താരങ്ങളെ ഷോയിൽ എടുക്കാതിരിക്കുന്നതാണ് ബിഗ് ബോസിനോട് പറയുന്നത്. അഥവാ എടുത്താലും ഇതുപോലുള്ള അമ്മാവൻ മൈൻഡുള്ളവരെ ഒന്നും എടുക്കാതിരിക്കാനും പറയുന്നുണ്ട്. ഒരു പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഈ ഷോയുടെ ഏറ്റവും വലിയ കാഴ്ചക്കാർ എന്ന് പറയുന്നത് നാൽപ്പതിനും മുകളിലും പ്രായമുള്ളവരാണ്. അവരാണ് ഇത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കേട്ടിരിക്കൂ അല്ലെങ്കിൽ കണ്ടിരിക്കൂ. അവർ വളർന്നു വന്നതും മനസ്സിലാക്കി വെച്ചതുമായ കാര്യങ്ങളൊന്നും അല്ല ഇന്ന് സമൂഹത്തിൽ ഉള്ളതെന്നും പറയുന്നുണ്ട്.